Hello guys, S K വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ഇണക്കാൻ പോകുന്ന ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ്, ഒരു സൈഡ് ഡിഷാണ്. അമ്മയാണ് ഇണക്കുന്നത്, ഇത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ അമ്മ ഇത് ഇണക്കുന്ന വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളിന്ന് ഇണക്കുന്നത് ഒരു ചെമ്മീൻ ചമ്മന്തിയാണ്. അത് ഉണക്ക ചെമ്മീൻ കൊണ്ടുള്ളൊരു ചമ്മന്തിയാണ്. ദേ അത് ഇങ്ങനെ തലയൊക്കെ കളഞ്ഞിട്ടാണ് വറുക്കുന്നത്. ഈ ചമ്മന്തി ഇണക്കാനുള്ള, ഉണക്കച്ചെമ്മീൻ വെച്ചുള്ള ചമ്മന്തി ഇണക്കാനുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്. അത് പുളി, ഉപ്പ്, ഉള്ളി, മുളക് പൊടി ഒക്കെ, തേങ്ങ ഇതൊക്കെ ചേർത്താണ് നമ്മൾ കല്ലിൽ ചായക്കുന്നത്. അതിൻ്റെ ശേഷം നമ്മൾ വറ പൊട്ടിച്ച് വറയിലിട്ട് ചിക്കി എടുത്ത എടുക്കുമ്പോഴാണ് ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തിപ്പൊടിയാകുന്നത്. ചീനച്ചട്ടിയുടെ അകത്തിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ടാണ് അരകല്ല് നമ്മളിത് ചായച്ചെടുക്കുന്നത്. മൂത്തിട്ടുണ്ട്, നമുക്ക് ഇറക്കാം. ഇതേ മുളകും ഉപ്പും വെച്ച് പീര വെച്ച് ഇത് ചായച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ ചെമ്മീൻ വെക്കുന്നത്. ഇനി നമുക്ക് ചെമ്മീൻ വെച്ചൊന്ന് ചായക്കാം.
ചമ്മന്തിപ്പൊടി ആകണമെങ്കിൽ വറയിലേ ഇടണം. വറയിലിട്ടിട്ട് നമുക്ക് ചിക്കിയൊക്കെ എടുക്കണം. കടുകിട്ട് കടുക് പൊട്ടിക്കണം. ഉള്ളിയും വേപ്പലയും കൂടെ ഇടണം. ചമ്മന്തിപ്പൊടിയായ കാരണം മുളക് നുറുക്കണമെന്നില്ല, ഇതേപോലെ ഇട്ടേച്ചാൽ മതി. വറ മൂത്തതിന് ശേഷം നമ്മളിത് ചെമ്മിപ്പൊടി ഇടുകയാണ്. വറുത്ത ഈ കല്ലിൽ ഒതുക്കിയതേ. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വന്നിട്ട് നമുക്ക് ഇറക്കാം.